പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനം പൂർത്തിയാക്കി ഡീലിമിറ്റേഷൻ കമ്മീഷൻ പുറത്തിറക്കിയ കരട് വിജ്ഞാപനത്തിൽ പരാതികളും ഉയർന്നു തുടങ്ങി. പട്ടാമ്പി മണ്ഡലത്തിൽ പുതുതായി പതിനെട്ട് വാർഡുകളാണ് നിലവിൽ വരുന്നത്. വിഭജനവുമായി ബന്ധപ്പെട്ട പരാതികൾ ഡിസംബർ മൂന്ന് വരെ നൽകാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വാർഡുകളുടെ അതിർത്തി പുനഃക്രമീകരണ കരട് രേഖ പ്രസിദ്ധീകരിച്ചപ്പോൾ പട്ടാമ്പി മണ്ഡലത്തിൽ പുതുതായി പതിനെട്ട് വാർഡുകളാണ് നിലവിൽ വന്നിരിക്കുന്നത്. പട്ടാമ്പി നഗരസഭയിലും ഏഴ് പഞ്ചായത്തുകളിലുമായാണ് പതിനെട്ട് വാർഡുകൾ പുതുതായി വന്നിരിക്കുന്നത്. കരട് രേഖയുടെ പരിശോധന തുടങ്ങിയതോടെ പരാതികളും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. കൊപ്പം, തിരുവേഗപ്പുറ, വല്ലപ്പുഴ പഞ്ചായത്തുകളിലാണ് മൂന്ന് വാർഡുകൾ വീതം വർദ്ധിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിലെ പ്രതിപക്ഷ കക്ഷികൾ വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്ന് ചൂണ്ടിക്കാണിച്ച് രംഗത്തെത്തിക്കഴിഞ്ഞു. വിളയൂർ, മുതുതല, കുലുക്കല്ലൂർ, ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തുകളിൽ രണ്ട് വീതം വാർഡുകളാണ് വർദ്ധിച്ചിരിക്കുന്നത്. പട്ടാമ്പി നഗരസഭയിൽ ഒരു വാർഡും വർദ്ധിച്ചിട്ടുണ്ട്. അശാസ്ത്രീയമായാണ് വാർഡുകളുടെ വിഭജനം നടന്നിരിക്കുന്നതെന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിപക്ഷ കക്ഷികളുടെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ നൽകുവാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ. പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ് എന്നിവിടങ്ങളിലും അനുബന്ധ സ്ഥാപനങ്ങളിലും കരട് ലിസ്റ്റ് പരിശോധനയ്ക്ക് ലഭ്യമാണ്. ഡിസംബർ മൂന്ന് വരെ പരാതികൾ നൽകുവാനുള്ള സമയവും അനുവദിച്ചിട്ടുണ്ട്.